Good morning students. അങ്ങനെ അഞ്ച് വർഷത്തെ പരീക്ഷയുടെ റിവ്യൂ ആണ് നമ്മൾ നടത്തുന്നത്. ആരൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാലോ. എല്ലാവരും ചോദ്യപേപ്പർ എടുത്തേ എടുത്തേ. ആരൊക്കെ സി എ ബില്ലിനെതിരെ പ്രതികരിച്ചത്? ആരുമില്ലേ? നന്നായിട്ടുണ്ട്. ആരൊക്കെ കർഷക സമരത്തിൽ പങ്കെടുത്തത്? അതും ആരുമില്ലേ? Very good. ആരൊക്കെ മുത്തലാഖ് ബില്ലിനെതിരെ വോട്ട് ചെയ്തത്? ആരുമില്ലേ? ഓ, അന്നല്ലേ നിങ്ങളെല്ലാം കല്യാണത്തിന് പോയത്. നന്നായിട്ടുണ്ട്. ആരൊക്കെ കേരളിന് വേണ്ടി സംസാരിച്ചത്? ഇതെന്ന് പാര വെച്ചുന്നോ? കൊള്ളാം. യു എ പി ക്കെതിരെ ആരെങ്കിലും വോട്ട് ചെയ്തിനോ? അതുമില്ല. ചുരുക്കി പറഞ്ഞ ഒരൊറ്റ ആളും പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ ഈ പത്തൊമ്പതെണ്ണത്തിനെ പഠിപ്പിച്ചു വിട്ടത്? എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞത്? ഇത് നിങ്ങളുടെ ലാസ്റ്റ് ബസ്സാണ്, ഇനി വേറെ ബസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങളെ ഞാൻ ഈ പരീക്ഷ എഴുതിപ്പിച്ചത്? ആകെ നമ്മുടെ മാനം കാത്ത ആ ആലപ്പുഴയിൽ നിന്ന് വന്ന ചെക്കനാ. അവ- അവനിപ്പോ ഡൽഹിയിൽ സമരത്തിന് പോയിരിക്കാം. അവനടക്കം ഇരുപത് ചൊണ കുട്ടികളെയാണ് നമ്മൾ ഇപ്രാവശ്യം വിടുന്നത്. ഇനി തെറ്റുപറ്റൂല കേരളത്തിന്.